നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഓർക്കാറുണ്ടോ, അവരുടെ ഓർമ്മയിലൊക്കെ നിങ്ങളുണ്ടോ ഇപ്പോഴും എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇന്നത്തെ ഒരു ദിവസം അല്ലെങ്കിൽ നിങ്ങളിന്ന് കാണുന്ന ഒരു ദിവസത്തേക്ക് ഇന്ന് അല്ലെങ്കിൽ ഇപ്പോൾ അവർ ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അവരുടെ കരിയറിലാണെന്ന് കാണുന്നുണ്ട്. കാരണം കരിയറിൽ അവർ നനച്ചിരിക്കാതെ പെട്ടെന്ന് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ചേഞ്ചസ് വന്നിട്ടുണ്ട്. അത് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളൊരു മിസ്റ്റേക്കാണ്. ഓഫ് കോഴ്സ് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളും അല്ലെങ്കിൽ ഇന്നലെ വരെ എന്ന് വേണമെങ്കിൽ പറയാം നിങ്ങളെക്കുറിച്ചുള്ളൊരു തോട്ട്സിലും വളരെ ഡിപ്രസ്ഡ് ആയിട്ട് ഇരുന്നിരുന്നതും ഒട്ടും എന്താ പറയുക ആൾക്കൊരു ഇൻട്രസ്റ്റ് ഇല്ലായ്മയായിരുന്നു ഒന്നിനോടും, ജോലിനോടും ഫ്രണ്ട്സായിട്ട് കറങ്ങാൻ പോകുന്നതാണെങ്കിലും വേറെ ഒരു കാര്യത്തിലോടും അത്ര കണ്ട ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ ഉണ്ടായിരുന്നു. പക്ഷേ അവർ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അവർ സോഷ്യൽ മീഡിയാസിലൊക്കെ അവർ ഫ്രണ്ട്സും ഒത്തിട്ടുള്ളൊരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവർ ഹാപ്പിയാണ് എന്ന് നിങ്ങളെ കാണിക്കണം എന്നുള്ള രീതിയിലൊക്കെ മേ ബി ഇൻസ്റ്റയിലോ FBയിലോ അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസുകളിലോ ഒക്കെ ഫോട്ടോസൊക്കെ ഇടുന്നുണ്ടായിരിക്കും അവർ ഹാപ്പിയാണെന്ന് കാണിക്കാൻ ചിലർക്കെങ്കിലും, കുറച്ച് പേർക്ക്. പക്ഷെ അതങ്ങനല്ല. ഇന്നലെ വരെ ആൾ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. ഒരുപാട് തോട്ട്സുകൾ, മെമ്മറീസ്, നൊസ്റ്റാൾജിയ കാര്യങ്ങളൊക്കെ നിങ്ങളെ മനസ്സിലേക്ക്, അവരുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരുന്നിരുന്നു. അതുകൊണ്ട് തന്നെ ആൾക്ക് ജോബിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷെ എന്തോ പെട്ടെന്ന് ജോബിൽ ആളുടെ മിസ്റ്റേക്ക് കൊണ്ടൊരു വലിയൊരു ആളുടെ ഒരു ശ്രദ്ധയില്ലായ്മ കൊണ്ടൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അതൊന്നൊരു പാച്ചപ്പ് ആക്കാനുള്ളൊരു തന്ത്രപ്പാടിലായിട്ടാണ് ഇന്നത്തെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു എനർജിയിൽ അത് കാണുന്നത്. വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. അതായത് അല്ലെങ്കിൽ ഇത്രയും നാളുണ്ടായിരുന്നൊരു വർക്ക്സുകളൊന്നും അവർ തീർത്തിട്ടുണ്ടായിരിക്കില്ല. അത് വളരെയധികം ബേർഡനായിട്ട് ഓവർലോഡായിട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ നന്നായിട്ട് തന്നെ കാണുന്നുണ്ട്. Overload, responsibility, stress, problems, weight on shoulders, duties, അതാണ് ഇവിടെ കാണുന്നത്. അവരുടെ ആ ഒരു കരിയറിൽ എന്താണോ ജോബ് അല്ലെങ്കിൽ എന്താണോ അവരുണ്ടായിട്ടുള്ള സിറ്റുവേഷനിൽ ഇത്രയും നാളും ശ്രദ്ധിക്കാണ്ടിരുന്നത് അത് ഓവർലോഡായിട്ട് അവരുടെ ഷോൾഡറിൽ വന്ന് നിൽക്കുകയാണ് റെസ്പോൺസിബിലിറ്റി ആയിട്ട്. അതൊന്ന് തീർത്ത് കൊടുത്തില്ലെങ്കിൽ അവരുടെ കരിയർ തന്നെ അവിടെ എന്താ പറയുക ഇല്ലാതായി പോയേക്കാം എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് പാച്ചപ്പ് ആക്കാനുള്ളൊരു തന്ത്രപ്പാടിലാണ് ഇവിടെ കാണുന്നത്. വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് ഓൾസോ, നൈറ്റും വർക്കിങ്ങിലായിട്ടാണ് കാണുന്നത്. അദ്ദേഹം വളരെയധികം എന്താ പറയുക കഷ്ടപ്പെടുന്നുണ്ട് അതൊന്ന് ശരിയാക്കാനായിട്ട്. പക്ഷെ നിങ്ങൾ അപ്പോഴും ആളുടെ മനസ്സിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ് സത്യം. ആള് മറന്നിട്ടില്ല ഒന്നും. ഇത്രയും നാൾ ഞാൻ പറഞ്ഞില്ല, ഇന്നലെ വരെ നിങ്ങളെ ആലോചിച്ചിരുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ആൾക്ക് പറ്റിയിട്ടുള്ളത്. അതിലൊക്കെ ഒരുപാട് സങ്കടമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലായിരുന്നു. ഞാൻ അത്രയും കൊണ്ടും ഹാപ്പി ആയിരുന്നേനെ. എൻ്റെ ഈ ഒരു സിറ്റുവേഷനും സന്തോഷത്തോടു കൂടി തന്നെ ഞാനത് ചെയ്ത് തീർത്തേനെ. പക്ഷേ ഇത് തീർത്ത് കഴിഞ്ഞാലും പിന്നീട് അങ്ങോട്ടും വീണ്ടും ഒരു ഒറ്റപ്പെടലായിരിക്കും, അല്ലെങ്കിൽ ഒരു ബോർഡം, അല്ലെ ബോറായിട്ടുള്ളൊരു ഫീലിങ്സ് തന്നെയല്ലേ എന്നുള്ളത് ആലോചിക്കുമ്പോൾ എന്താ പറയുക, ജീവിതത്തോടൊരു കയ്പേറിയ അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ. മുന്നോട്ടിപ്പോൾ ഇത് തീർത്താൽ എന്താ, ചെയ്ത് കഴിഞ്ഞിട്ടും പോയി ഒരു ഇൻട്രസ്റ്റ് ഇല്ല, എന്താണോ ഒന്നുമില്ലാത്തുള്ളൊരു അവസ്ഥ, വല്ലാത്തൊരു ഒറ്റപ്പെടൽ, ഒന്നുമല്ലാത്തൊരു അവസ്ഥ എന്നൊക്കെ പറയില്ലേ, അതാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ആൾക്ക് നിങ്ങളുടെ ഓർമ്മ അപ്പോഴും എന്തൊക്കെ സിറ്റുവേഷൻസ് വന്നാലും അവിടെ സ്ട്രെങ്തായിട്ട് തന്നെ നിങ്ങൾ ഇപ്പോഴും ആളുടെ മനസ്സിൽ കൊത്തി വെച്ചേക്കുന്നുണ്ട്. ആൾ എന്തൊക്കെ സിറ്റുവേഷനിലായിക്കോട്ടെ, പക്ഷെ നിങ്ങളുടെ ആ ഒരു ഫേസ്, നിങ്ങളുടെ മെമ്മറീസൊക്കെ മനസ്സിൽ ഇപ്പോഴും കൊത്തി വെച്ചിട്ടുണ്ടെന്നാണ്. അതിന് സ്ട്രെങ്ത് കാർഡാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അത് മാത്രമല്ല, ആ ഒരു പേഴ്സണ് നിങ്ങളുടെ ഏതൊക്കെ ബാഡ് സിറ്റുവേഷനെയും ഹാപ്പി ആക്കാനുള്ളൊരു കഴിവുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു മാന്ത്രിക ശക്തി നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്ന് ഉണ്ട് എന്നുള്ളതാണ് ആ ഒരു വ്യക്തി വിചാരിക്കുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ആളിപ്പോൾ വളരെയധികം എന്താ പറയുക, റെസ്പോൺസിബിലിറ്റീസൊക്കെ ഓവർലോഡായിട്ട് ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുകയാണ്. ആളുടെ ഒരു ജോലിയുടെ കാര്യത്തിന് എന്തോ ചെയ്തു വെച്ചിട്ട് ആളുടെ മിസ്റ്റേക്ക് കൊണ്ട് വന്നിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് വളരെയധികം ഓവർലോഡായിട്ട് വളരെയധികം ഉറക്കമൊന്നും ഇല്ലാതെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആൾ, ഞാൻ പറഞ്ഞില്ല, ആൾ വിചാരിക്കുന്നത് നിങ്ങളിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ലായിരുന്നു, ഇതൊക്കെ ഒരു പുല്ല് പോലെ ഞാൻ നോക്കിയിട്ട് സോൾവ് ചെയ്തിട്ട് പോയേനെ. എന്തൊക്കെ തന്നെയാണ് ആ ഒരു സ്ട്രെസ്സിലാണെങ്കിലും എത്രയൊക്കെ സ്ട്രെസ്സിലാണെങ്കിലും നിങ്ങൾ അവർക്കൊരു സ്ട്രെസ് റിലീഫായിരുന്നു എന്നാണ് ആളിപ്പോൾ ചിന്തിക്കുന്നത്. ആൾ വളരെയധികം അങ്ങനത്തെ ഒരു തോട്ട്സിലാണ് ചിന്തിക്കുന്നത്. ഇപ്പോഴായിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ the sun card reverse ആണ്. സൺ കാർഡ് റിവേഴ്സ് വന്നാൽ lack of enthusiasm, sadness, unrealistic expectations, ego, miscarriage, okay, still birth, okay, അതൊക്കെയാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി ഹാപ്പി അല്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. സൺ കാർഡ് റിവേഴ്സ് എന്ന് പറയുന്നത് സാഡ്നെസ് ആണ്, ഫുൾ ഓഫ് സാഡ്നെസ് ആണല്ലോ മനസ്സിൽ. അത് നിങ്ങൾക്ക് എത്രത്തോളം, നിങ്ങൾ ചിലപ്പോൾ മുമ്പിൽ കാണുന്നത് ചിലപ്പോൾ അവർ ഹാപ്പി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, നിങ്ങളത് വിചാരിക്കുന്നതാണ് ഹാപ്പി ആണെന്ന്. പക്ഷേ ഒരാളുടെ മനസ്സിലിരിപ്പ് നമുക്ക് എന്താ പറയുക, എന്താണെന്ന് അറിയാനായിട്ട് പറ്റില്ലല്ലോ. അതാണ് ഇതിലൂടെ നമ്മൾ വായിച്ചെടുക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ ചിന്തിക്കണ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവരുടെ എംപ്രസ് അല്ലെങ്കിൽ എംപറർ ആയിരുന്നു എന്നതാണ്. എംപ്രസ് എന്ന് പറയുമ്പോൾ എന്തൊരു നിങ്ങൾ അവരുടെ ഒരു എല്ലാം കൊണ്ടും കെയർ ചെയ്തിരുന്ന ഒരു വ്യക്തി, കൂടെ ഉണ്ടായിരുന്നപ്പോൾ നല്ല കാലങ്ങളുണ്ടായിരുന്നു, എത്രയൊക്കെ സ്ട്രെസ്സും വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നിങ്ങളുടെ അടുത്തൊന്നൊരു സാന്നിധ്യം കിട്ടുമ്പോഴേക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വോയിസ് കേൾക്കുമ്പോഴേക്കും അവർക്ക് ആ ഒരു സ്ട്രെസ്സും പെയിൻഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റിലീഫായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷേ ഇപ്പം അതിനു പോലും എനിക്കൊരു സന്തോഷം, അവിടെ പോലും എനിക്ക് ഒരു സന്തോഷം കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു തോട്ട്സിലാണ് ആൾ. അപ്പോൾ നിങ്ങളെപ്പോഴും ആൾ ഓർക്കാറുണ്ട് എന്നുള്ളതാണ് സത്യം.
പിന്നെ എന്തുകൊണ്ടോ ആളുടെ ഒരു ലൈഫിൽ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വരണം, വന്നാൽ മാത്രമേ ആ ഒരു ഹാപ്പിനെസ് ഉണ്ടാവൂ എന്നുള്ളൊരു സിറ്റുവേഷൻ. ആളിപ്പോൾ വേറൊരു ഫാമിലിയിൽ ജീവിക്കുന്ന വ്യക്തിയായിരിക്കണം. അതെ, ഒട്ടുമിക്ക പേർക്കും വേറൊരു ഫാമിലി ഉള്ളൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഫാമിലി കാർഡ് വന്നിട്ടുണ്ട്. അതായത് വേറൊരു കല്യാണം കഴിച്ച് ഒരു കുടുംബമായിട്ട് താമസിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷേ അത് അവർക്ക് അവരുടെ അടുത്ത് അവരുടെ ആ ഒരു ഫാമിലിയെക്കാട്ടിയും നിങ്ങളുടെ അടുത്താണ് വന്ന് നിന്ന് സംസാരിക്കുമ്പോഴും വന്ന് ഓരോന്നും ഷെയർ ചെയ്യുമ്പോഴൊക്കെ ഒരു സമാധാനവും സന്തോഷവും കിട്ടുന്നുണ്ടായിരിക്കുക. അപ്പോൾ ആൾക്ക് അവിടെ ഫാമിലിയും സപ്പോർട്ടിനൊക്കെ ആയിട്ട് ആൾക്കാരും ഫ്രണ്ട്സും എല്ലാവരും ഉണ്ടെങ്കിൽ പോലും നിങ്ങളില്ലാത്തതിൻ്റെ ദുഃഖം നന്നായിട്ട് തന്നെ ആളുടെ മനസ്സിലുണ്ട്. പക്ഷേ ആൾ ട്രാപ്ഡ് എന്നാണുള്ള സിറ്റുവേഷൻ കാണുന്നുണ്ട്. മേ ബി ചിലർക്കെങ്കിലും അവരുടെ ഫാമിലി ആർക്കെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം, എന്തെങ്കിലും ചെറുതായിട്ടെങ്കിലും ഒരു ഹിൻറ്റ് കിട്ടിയിട്ടുണ്ടായിരിക്കാം, ഇങ്ങനൊരു റിലേഷൻഷിപ്പിൽ ആൾ പെട്ടിട്ടുണ്ട്, അതിൻ്റെ പേരിൽ എന്തൊക്കെയോ റെസ്ട്രിക്ഷൻസ് നടക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ സംതിങ് വേറെ ഇവിടെ ഒരു ഫാമിലി കാർഡ് വന്നുകൊണ്ടാണ് ആ പറഞ്ഞത്, എനിക്കങ്ങനെ ഒരു വൈബ് കിട്ടുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതോ തരത്തിൽ നിങ്ങളിലേക്ക് എത്താൻ പറ്റാത്തൊരവസ്ഥ, അതല്ല റീഡിങ്ങിൽ എനിക്ക് കാണുന്നുണ്ട്. Trapped, feeling trapped, restricted, backed into a corner, hands tied, victimised and അങ്ങനത്തെ ഒരു feeling pressure. Yeah, pressure of course ഇവിടെ ഉണ്ട്, വർക്ക് പ്രഷർ ഉണ്ട് നന്നായിട്ട് തന്നെ. നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാത്ത, അതായത് കയ്യും കാലും കെട്ടിയിട്ടിട്ടുള്ളൊരു മാനസികമായിട്ടുള്ളൊരു ബന്ധനം ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വരാനുള്ള സിറ്റുവേഷൻസ് എല്ലാം തന്നെ ഉണ്ടായിട്ടും വരാൻ പറ്റാത്ത ഒരു അവസ്ഥ, അതിന് മാനസിക ബന്ധനം അല്ലെങ്കിൽ സം എനർജീസ് ആർ ഒരു കുറച്ച് എനർജീസ് വന്നിട്ട് അവരെ ബന്ധിപ്പിക്കപ്പെട്ടിട്ടുള്ളൊരവസ്ഥ. അതാണല്ലോ മൈൻഡ്. നിങ്ങൾക്കറിയോ, നമ്മളുടെ മൈൻഡ് എന്നുള്ളൊരു സംഭവം വളരെ പവർഫുള്ളാണ്. ആ ഒരു ഫിസിക്കലി നമ്മൾ തളർന്നു കിടന്നാലും മെൻ്റലി സ്ട്രെങ്ത് ആണെങ്കിൽ നമ്മൾ എഴുന്നേൽക്കും. മെൻ്റലി നമ്മൾ വീക്കായി പോയി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പിന്നെ ഒരു ചത്ത ജഡം പോലെയാണ് നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തി. മെൻ്റലി വീക്കായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നത് വേറെ ഏതെങ്കിലും എനർജീസ് ആണെങ്കിൽ നമുക്ക് പിന്നെ ആ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പോലും പറ്റില്ല. മൈൻഡ് അത്ര ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക്. ആ മൈൻഡിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കില്ല. അതാണ് ഒരു ഡിപ്രഷൻ, ഒരു ഭ്രാന്ത് എന്നൊക്കെയുള്ളൊരു അവസ്ഥയിലേക്ക് പോകുന്നത്. ചില സമയത്ത് നമ്മളെ മൈൻഡിന് കൺട്രോൾ കിട്ടാത്തൊരു അവസ്ഥയിൽ നമ്മൾ ആ ഒരു വഴിയിൽ കൂടെയൊക്കെ പോകേണ്ടി വരും. നിങ്ങളിൽ പലർക്കും ഡിപ്രഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട് ഇവിടെ. ഡിപ്രഷൻ മോഡ്, ഈ ഒരു വ്യക്തി വിട്ടുപോയതിന് ശേഷം നിങ്ങൾക്ക് ഉറക്കമില്ല, ഊണില്ല, ഭക്ഷണമില്ല, വെള്ളം ശരിക്കും കുടിക്കുന്ന എനർജി തീരില്ലാത്ത അവസ്ഥ, ഡിപ്രഷന് കുറച്ച് പേര് മരുന്നുകൾ കഴിക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്.